kidangoor ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കൂടല്ലൂർ സിഎച്ച്സിയുടെ സഹകരണത്തോടെ ഡയാലിസിസ് ചെയ്യുന്നവരുടെ സംഗമം kidangoor PKV library ഹാളിലാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് ഒരു പുനർജനി പദ്ധതി എന്നുള്ള നിലയ്ക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് മരുന്ന് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ അപേക്ഷ നൽകേണ്ട അവസാന ദിവസം കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിലും ഇവിടെ വന്നിരിക്കുന്നവരിലും ആരെങ്കിലും അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ആളുകളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുത്താൽ അതിൽ APL BPL വ്യത്യാസമില്ലാതെ ഈ മാർച്ച് മാസം വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ ആമുഖമായിട്ട് ആ പദ്ധതി ആളുകൾ അറിഞ്ഞില്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഓരോ തരത്തിലുള്ള രോഗങ്ങൾ, ഇപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഞാൻ നാളെ ഏത് രോഗമാണ് എന്നിലുള്ളത് എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. എല്ലാ രോഗവും ആളുകളെ പിടികൂടുന്നത് ചില പ്രത്യേക സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിലാണ് നമ്മൾ രോഗിയാണ് എന്നുള്ള വിവരം അറിയത്തുള്ളൂ.
ഡയാലിസിസ് രോഗികൾക്കായുള്ള മരുന്നുകളുടെയും കിറ്റുകളുടെയും വിതരണവും നടത്തി. Health inspector KV Shibumon, PHC Koodallur medical officer doctor Siji Varghese, Snehadhara Ayurveda palliative unit അംഗം ഡോക്ടർ ദീപ ബി നായർ, ഹോമിയോ പാലിയേറ്റീവ് യൂണിറ്റിലെ doctor Nileena, Kidangoor LLM palliative care administrator sister Sunitha SVM, NS Gopalakrishnan Nair, block panchayat അംഗങ്ങളായ അശോക് കുമാർ പൂതമന, മേഴ്സി ജോൺ മൂലക്കാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ PG Suresh, Kunjumol Tomy, Hema Raju, mini Jerome, Taluk library council joint secretary CK Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഡയാലിസിസ് രോഗികളുടെ ജീവിതാനുഭവങ്ങൾ യോഗം ചർച്ച ചെയ്തു. Library secretary Sheela Rani, KR Gopinathan Nair, KK Gopinathan, Jayanthan വൈക്കത്തുശ്ശേരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.